السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. صدق الله العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിലുടനീളം സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിക്കുവാൻ, അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതിയും അവൻ്റെ പരലോക മോക്ഷവും നേടിയെടുക്കാൻ എല്ലാവരും നിരന്തരമായി ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്ന, വെളിപ്പാടകലെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ റമദാനെ ഏറ്റവും യഥോചിതമായി വരവേൽക്കാൻ മാനസികമായി ഭൗതികമായി ഒരുങ്ങണം, അതിൻ്റെ അവസാനവട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരെ ആത്മാർത്ഥമായി ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുമായി പള്ളിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി ഇങ്ങനെ പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ കവർന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഇവിടേക്ക് സ്വർഗാവകാശിയായ ഒരാൾ കടന്നു വരും. എല്ലാവരും വളരെ ആശ്ചര്യത്തോടെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അൻസാരിയായ ഒരു സഹാബി കയറി വരികയാണ്.
സാധാരണക്കാരനായ ഒരു സഹാബി, അദ്ദേഹത്തിന്റെ താടി രോമങ്ങളിൽ നിന്നും ഒന്നുമെടുത്തതിന്റെ വെള്ളത്തുള്ളികൾ ഇറ്റു വീണുകൊണ്ടിരിക്കുന്നു. ഇടത് കയ്യിൽ ഒരു ചെരുപ്പും തൂക്കിയിട്ടുണ്ട്. ഒന്നും സംഭവിക്കാത്തതുപോലെ അദ്ദേഹം അവിടെ വന്ന സദസ്സിലിരുന്നു. സദസ്സ് വേറെ വിഷയങ്ങളിലേക്ക് പോയി. പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഈ സദസ്സിലേക്ക് ഒരു സ്വർഗാവകാശിയായ മനുഷ്യൻ കടന്നു വരുന്നു. നോക്കുമ്പോൾ അതേ സഹാബി അതേ രൂപത്തിൽ കയറി വരികയാണ്. മൂന്നാമത്തെ ദിവസവും നബി ഇത് ആവർത്തിച്ചു. സഹാബാക്കൾ ആശ്ചര്യത്തോടെ നോക്കി നിന്നതേ ഉള്ളൂ. പക്ഷെ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു, എന്നാൽ പിന്നെ സ്വർഗാവകാശത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയ നമുക്കൊന്നുമില്ലാത്ത ആ ഗുണം എന്താണ് എന്നൊന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടേ ഉള്ളൂ ബാക്കി. അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അൻസാരിയായ സഹാബി എന്ന് പറഞ്ഞതല്ലാതെ ഹദീസിലോ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കിലോ ആ സഹാബിയുടെ പേര് പോലും ഇവിടെ പരാമർശിക്കുന്നില്ല. നിങ്ങൾ നോക്കണം, എത്രത്തോളം അപ്രശസ്തനാണ് സഹാബി, പക്ഷെ സ്വർഗാവകാശിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ അങ്ങയുടെ അതിഥിയായി ഒന്ന് ഇവിടെ കഴിഞ്ഞോട്ടെ എന്ന്. അങ്ങനെ 3 ദിവസം അവിടെ കഴിഞ്ഞു. എന്തിനാണ്? സ്വർഗാവകാശം നേടുന്നതിന് അർഹമാക്കിയ ഗുണം എന്താണെന്ന് കണ്ടുപിടിക്കാനാണ്. ഉറക്കമൊഴിഞ്ഞ് കണ്ടുപിടിക്കാനുള്ള തീരുമാനമാണ്. അദ്ദേഹം സാധാരണ പോലെ നമസ്കാരത്തിന് ജമാഅത്തിന് ഹാജരാകുന്നു, വീട്ടിലേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, ബാക്കിയുള്ള പിന്നെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു, രാത്രിയിൽ കിടന്നുറങ്ങുന്നു. രാത്രിയിൽ ഉറക്കമൊഴിച്ച് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഉണരും, അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറയും, വീണ്ടും ചരിഞ്ഞു കിടന്നുറങ്ങും. സുബഹിന് ബാങ്ക് കേട്ടപ്പോഴാണ് അദ്ദേഹം എഴുന്നേറ്റത്. തഹജ്ജുദ് പോലും നമസ്കരിച്ചിട്ടില്ല. അദ്ദേഹം എഴുന്നേറ്റ് ഇദ്ദേഹത്തോടൊപ്പം സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് പോകുന്നു. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ഇശ ആയപ്പോ, അതിഥി സൽക്കാരം 3 ദിവസമാണല്ലോ സുന്നത്ത്, അദ്ദേഹം പിരിയാൻ ഭാവിക്കവേ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയെ പറ്റി ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു, താങ്കൾ സ്വർഗാവകാശിയാണ്. അദ്ദേഹത്തിന്റെ മുഖം പ്രസന്നമായി കാണും.
അങ്ങയുടെ ജീവിതത്തിൽ എന്താണ് പ്രത്യേകമായി ഒരു സൽക്കർമ്മമുള്ളത് എന്ന് കണ്ടുപിടിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. സാധാരണയിൽ കവിഞ്ഞ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. എങ്കിലും ഞങ്ങൾക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, രഹസ്യമുണ്ടെങ്കിൽ പറയണം. അദ്ദേഹം പറഞ്ഞു, വൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിഷൻ. അങ്ങനെ ഞാൻ ചികഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചികഞ്ഞെടുക്കാൻ പറ്റിയ ഒരു വലിയ രഹസ്യമുണ്ട്. മുസ്ലിങ്ങൾ ആരോടും എനിക്ക് പകയില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല. വല അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹുല്ലാഹു ഇയ്യാ. എന്നെക്കാളും മെച്ചപ്പെട്ട എന്തെങ്കിലും നന്മകൾ അല്ലാഹ് ആർക്കെങ്കിലും കൊടുത്താൽ അതിൻ്റെ പേരിൽ എനിക്ക് അവനോട് അസൂയയുമില്ല. സഹോദരന്മാരെ, സ്വർഗത്തിന് അർഹമാക്കുന്ന മാനസികമായ ഏറ്റവും വലിയ സ്വഭാവം കർമ്മം, മാനസിക പ്രവർത്തനം, വെറുപ്പില്ലാതെ മനസ്സിനെ ശുദ്ധമാക്കി കൊണ്ടുപോവുക എന്നതാണ്. മറ്റുള്ളവരോട് വെറുപ്പും പകയും വിദ്വേഷവും ഇല്ലാത്ത നിലയിൽ പോവുക എന്നതാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു വന്ന ഇന്നത്തെ അക്കാദമിക സ്വഭാവമൊന്നുമില്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസത്തിലൂടെ, സുഹബത്തിലൂടെ, തത്വങ്ങളിലൂടെ, പ്രയോഗത്തിലൂടെ പഠിച്ചു വന്ന ഇസ്ലാം പഠിച്ചെടുത്ത ഒരു സഹാബി വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്വർഗം നേടുന്നു എന്ന് കണ്ടപ്പോ അദ്ദേഹത്തിൽ നിന്നും കൂട്ടുകാരൻ കണ്ടെടുത്തത് എന്താണ്? ആരോടും വെറുപ്പില്ല എന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് സ്വർഗത്തിന് അദ്ദേഹത്തെ അർഹമാക്കിയിരിക്കുന്നു. നമ്മളിലേക്ക് പതുക്കെ ഇറങ്ങി വരാം. മതവിദ്യാഭ്യാസത്തിന്റെ പേരിൽ വലിയ പെരുമ നടിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ തെക്കും വടക്കുമൊക്കെ ഒരുപാട് ഉലമാ സംഘടനകളുണ്ട്, മതപണ്ഡിതന്മാരുണ്ട്. ആകാശത്തെ ഗോളങ്ങളെ, സൂര്യനെയും ചന്ദ്രനെയും കുത്തുബ് അച്ചുതണ്ടിനെയും വരെ വെച്ചിട്ട് അപരനാമങ്ങൾ സ്വീകരിച്ചു നടക്കുന്നവർ, ഷംസും കമറും കുത്തുബും ഗൗസും അതിന്റെ അപ്പുറവും വല്ലതുണ്ടെങ്കിൽ അതും ഒക്കെ പിടിച്ച് സുൽത്താനും ഒക്കെ പേരിട്ട് വലിയ വലിയ ആത്മീയ ചക്രവർത്തിമാരായി നടക്കുന്ന ആളുകളുണ്ട്. സഹോദരന്മാരെ, ഇവരൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പ് ടൺ കണക്കിന് വെറുപ്പുകളാണ് മുസ്ലിം സഹോദരന്മാരോട് പുലർത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തങ്ങളുടേതല്ലാത്ത മതകക്ഷികൾ, സംഘടനകൾ, സമുദായ കക്ഷികൾ, അവരെ വെറുക്കണം, അവർക്ക് സലാം പറയരുത്, അവരോട് സഹകരിക്കരുത്, അവരോട് രാഷ്ട്രീയമായ പങ്കാളിത്തം പാടില്ല, അവരുമായി വേദി പങ്കിടരുത്. Jamaat-e Islami, Tabligh Jamaat, SDPI അല്ലെങ്കിൽ മുസ്ലിം കക്ഷികളിൽപ്പെട്ട ബാക്കി നമ്മളല്ലാത്ത ബാക്കി എല്ലാ സംഘടനകളും, അവരോടൊന്നും സഹകരിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഇതാണ് ലക്ഷക്കണക്കിന് ആളുകളെ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ദീനിന്റെ പേരിൽ പാരാവാരം പോലെ സമുദ്ര സമാനം നീണ്ടു നിവർന്നു കിടക്കുന്ന വെള്ളവസ്ത്രധാരികളായ തലപ്പാവണിഞ്ഞ പണ്ഡിത വേഷം ധരിച്ച ആളുകളോട് വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നത്. അവരെ വെറുക്കണം, അവരെ സൂക്ഷിക്കണം, അവരെ അകറ്റി നിർത്തണം. സഹോദര, എവിടുന്നാണ് നമുക്കിതൊക്കെ കിട്ടിയത്? അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചതാണോ ഇത്? അള്ളാഹുവിന്റെ ദീൻ ഇങ്ങനെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹു പറഞ്ഞത് എന്താണ്? അന്നേ ദിവസം പരലോകത്ത് വിചാരണ വേളയുടെ ആ ഒരു ദിനമുണ്ടല്ലോ, അത് വേറൊരു സമ്മേളന ദിനമാണ്, മഹ്ശറയ്ക്ക് സമാനമായ ദിനം. നമ്മുടെ ആളുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പെരുപ്പം കാണിക്കാനും പൊങ്ങച്ചം കാണിക്കാനും വേണ്ടി പറയുന്നു, ഞങ്ങളെ സമ്മേളനത്തിൽ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും അർവാഹുകൾ പങ്കെടുത്തു എന്ന് വരെ തള്ളിവിടുകയാണ്. സുബ്ഹാനല്ലാഹ്. പ്രവാചകന്മാരെ നമ്മളെ സംഘടനയുടെ മെമ്പർമാരാ. എന്തൊരു അതബുകേടാണ്! എന്തൊക്കെയാണ് ഈ തള്ളിക്കൊണ്ടിരിക്കുന്നത്? എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കാൻ നമ്മളൊക്കെ തയ്യാറാണ്. ആരാണ് ഇതിനെയൊക്കെ ഒന്ന് തള്ളിക്കളഞ്ഞ് അവനവന്റെ ഈമാനും നോക്കി അള്ളാഹുവിനെ വിളിച്ച് അവന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് മനസ്സിനെ ശുദ്ധിയാക്കി പറ്റുന്ന അമലുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവാൻ വല്ലവരും തയ്യാറായാൽ രക്ഷപ്പെട്ട സഹോദരന്മാരെ. കണ്ടവർക്കൊക്കെ വേണ്ടി സിന്ദാബാദ് വിളിച്ച് അവിടെ വിചാരണ നാളിൽ ചെന്ന് നിൽക്കുമ്പോ ആരും ഒന്നും ഏറ്റെടുക്കൂല. മറ്റുള്ളവരോടുള്ള പകയും അസൂയയും വെറുപ്പും, ചേടാ അവൻ അത്രയാളെ കൂട്ടിയാ, എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരാം. അവർക്ക് അത്രയും സ്ഥാപനങ്ങളുണ്ടോ? അവർക്ക് അത്രയും വലിയ പള്ളിയുണ്ടോ? അവർക്ക് അത്രയും വലിയ സെന്റർ ഉണ്ടോ? അവർക്ക് അത്രയും വലിയ സിറ്റി ഉണ്ടോ? എന്നാൽ ഞങ്ങൾ ഇപ്പുറത്ത് കാണിച്ചു തരാം.
ഇത് മത്സരങ്ങളാണ്, വെറുപ്പുൽപാദനങ്ങളാണ്. മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, മദ്രസകൾ വെറുപ്പുൽപാദന കേന്ദ്രങ്ങളായി മാറുന്നു. നമ്മൾ പറയുന്നു RSS ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പുൽപാദിപ്പിക്കുന്നു, ഹേറ്റ് പൊളിറ്റിക്സ് നടത്തുകയാണ്, വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുകയാണ്. നമ്മൾ കളിക്കുന്ന രാഷ്ട്രീയം എന്താ? ഇതും വെറുപ്പിന്റെ രാഷ്ട്രീയം. മറ്റുള്ളവരെ വെറുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, അല്ലെങ്കിൽ മതപരമായ മേൽക്കൈ നേടാനുള്ള തന്ത്രങ്ങൾ സ്വീകരിക്കുകയാണ്. ഇത് ഹറാമാണ്, തെറ്റാണ്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും പ്രയോജനം ചെയ്യാത്ത ഒരു വലിയ മഹ്ശറ നാളെ അള്ളാഹുവിന്റെ മുമ്പിലുണ്ട്. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഈ സമ്പത്തും സ്വാധീനവും ആൾക്കൂട്ടങ്ങളും, ഇന്ന സമ്പന്നൻ ഇത്ര കോടി മുടക്കി, അദ്ദേഹം ഇത്ര ഏക്കർ ഭൂമി തന്നു, ഉസ്താദിനാണെങ്കിൽ എത്ര കോടിയും കൊടുക്കും. ഈ സമ്പത്തും ഈ ആൾക്കൂട്ടങ്ങളും ഒന്നും പ്രയോജനം ചെയ്യാത്ത ഒരു ദിനം റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കും. പ്രവാചകന്മാർക്ക് പോലും ധൈര്യമില്ല. പിന്നല്ലേ കമറുൽ ഉലമമാർക്കും ഷംസുൽ ഉലമമാർക്കും സുൽത്താനുൽ ഉലമമാർക്കും ഖുതുബുൽ ഉലമമാർക്കും ഒക്കെ ധൈര്യം. വിറച്ച് നിൽക്കുന്ന സമയം, വിറച്ച് വിറച്ച് മുട്ട് വിറച്ച് വേർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയം, അവിടെ നിന്നിട്ട് ഓരോരുത്തരും വിലപിക്കും. പ്രവാചകന്മാരോട് പോയി പറയും, ഒന്ന് ശുപാർശ തുടങ്ങാൻ പറയണേ എന്ന്. അപ്പൊ ആദം നബി മുതൽ ഇങ്ങോട്ട് പറഞ്ഞ് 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 ഞാനില്ല, ഞാൻ അന്ന് അങ്ങനെ ചെയ്തു പോയി, വിലക്കപ്പെട്ട കനി പറിച്ചു തിന്നു പോയി, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയി, ഞാൻ അങ്ങനെ ചെയ്തു പോയി, എനിക്ക് ധൈര്യമില്ല, അല്ലോ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ രക്ഷയില്ല. അവസാനം പറയും അള്ളാന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പറഞ്ഞു വിടും, എൻ്റെ ഉമ്മത്തേന്ന് പറഞ്ഞുള്ള നിപ്പ റസൂല്. അപ്പൊ പറയും, ഞാൻ നോക്കട്ടെ. റസൂൽ അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ വീഴും, എൻ്റെ ഉമ്മത്തെ എന്ന് പറഞ്ഞിട്ട് പോട്ട്. ഒരു മനുഷ്യനുണ്ടാവില്ല, ഒരു ഷംസും കമറും കുത്തുബും ഒന്നും ഉണ്ടാവില്ല അവിടെ. എല്ലാരും മുട്ടിട്ടടിച്ച് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നമ്മളെ രക്ഷിക്കാൻ അതിന് അള്ളാഹ് അധികാരം കൊടുത്ത അള്ളാഹുവിന്റെ പ്രവാചകന്മാരോ അല്ലെങ്കിൽ നമ്മളെ മുത്ത റസൂൽ അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ അവിടെ അധികാരം കിട്ടുള്ളൂ. എല്ലാവരും വിറച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ സമ്മേളനങ്ങളൊക്കെ കൂട്ടി മഹ്ശറ വൻസഭ പോലെ ഇവിടെ അർവാഹുകൾ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ തള്ളുകളാണ് ഇവിടുന്ന്. എന്നിട്ടോ ഇത്രയും കൂട്ടിയിട്ട് മുസ്ലിങ്ങളെ വെറുക്കുക. ഏത് സമയത്താ ഇത് പറയുന്നത്? എൻ്റെ സഹോദരന്മാരെ, ഇവിടെ മുസ്ലിങ്ങളെ മുഴുവൻ വംശീയമായി തുടച്ചു നീക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതാരെങ്കിലും ഇനി പറഞ്ഞു തരണോ?
പണ്ടൊക്കെ പറഞ്ഞാൽ ഇത് ഇവരുടെയൊക്കെ അതിശയോക്തിപരമായിട്ടുള്ള തീവ്രമായ വാദങ്ങളാണ്, പ്രസംഗങ്ങളാണെന്നൊക്കെ പറയാം. പക്ഷെ ഇപ്പം ഇത് സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകന്മാരും അതേപോലെ ജനോസൈഡിനെ കുറിച്ച് കൃത്യമായി പഠനം നടത്തിയിട്ടുള്ള ആഗോള നിരീക്ഷകന്മാർ ഉൾപ്പെടെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അവിടെയൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇപ്പൊ എന്താ വന്നേക്കണേ, ഈ 2026 ഫെബ്രുവരി മാസം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു നിങ്ങളൊക്കെ കണ്ടില്ലേ, എന്താ പറഞ്ഞത്? വന്ദേമാതരം പാടണം. എന്താ വന്ദേമാതരം പാടി? ജനഗണമന നമ്മുടെ രാജ്യത്തിന്റെ നാഷണൽ ആന്തം, ദേശീയ ഗാനം. അപ്പൊ അത് അതിനെയും മറികടന്നിട്ട് ദേശീയ ഗീതം, നാഷണൽ സോങ്, അതെന്താണ്? വന്ദേമാതരം. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവലിൽ 1800-കളിൽ എഴുതിയിട്ടുള്ള ഒരു നോവൽ എഴുതിയിട്ടുള്ള ഒരു ഗീതമാണ്. 6 വരി ശ്ലോകമാണ് അതിനകത്തുള്ളത്. അതിൽ പറയുന്നത് എന്താ? അതിൽ പറയുന്നത് പക്കാ ശിർക്കാണ്. വന്ദേമാതരം. ഈ ഭൂമി ഭാരതമാകുന്ന ഈ ഭൂമി ദേവിയെ ഞാൻ ആരാധിക്കുന്നു, ഞാൻ വന്ദിക്കുന്നു എന്നാണ്. സസ്യശ്യാമളയായ, സുജലയായ, സുഫലയായ, ജലസമൃദ്ധിയുള്ള, ഫലങ്ങൾ നിറഞ്ഞ, അതേപോലെ തന്നെ സസ്യങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ ഭാരതഭൂമിയെ ഞാൻ വന്ദിക്കുന്നു, അമ്മേ എന്ന് വിളിച്ചിട്ടാണ് വന്നത്. രണ്ടാമത്തെ വരിയിൽ എന്താ പറയണ? സുഖവും വരവും ഒക്കെ നൽകുന്ന അമ്മേ നിന്നെ ഞാൻ വന്ദിക്കുന്നു. മൂന്നാമത്തെ വരിയിൽ പറയുന്നത് 7 കോടി കണ്ടങ്ങളിൽ നിന്ന് ഭയം ജനിപ്പിക്കുന്ന നിലയിൽ മന്ത്രോച്ചാരണം നടത്തുന്ന 14 കോടി കൈകളിൽ വാളേന്തി നിന്ന് ശത്രുക്കളെ സംഹരിക്കുന്ന അമ്മേ നിന്നെ ഞാൻ വന്ദിക്കുന്നു. നാലാമത്തെ വരിയിൽ എന്താ പറയുന്ന? എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധിക്കപ്പെടുന്നത് നിന്റെ രൂപമാണ്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന അമ്മേ നിന്നെ ഞാൻ വന്ദിക്കുന്നു. അഞ്ചാമത്തെ വരിയിൽ പറയുന്നത് ആയുധങ്ങളേന്തിയ ദുർഗാദേവിയാണ് നീ, വിദ്യ നൽകുന്ന സരസ്വതീ ദേവിയാണ് നീ, അമ്മേ വന്ദേമാതരം, നിന്നെ ഞാൻ വന്ദിക്കുന്നു എന്നാണ്. ആറാമത്തെ വരിയിൽ പറയുന്നത് ലോകത്തെ താങ്ങുന്നതും രക്ഷിക്കുന്നതുമായ അമ്മേ നിന്നെ ഞാൻ വന്ദിക്കുന്നു എന്നാണ്. നീ ദുർഗയാണ്, ലക്ഷ്മിയാണ്, സരസ്വതിയാണ് എന്നാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഭാരതഭൂവിനെ അതിനെ സങ്കല്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഭൂമിദേവിയായി സങ്കല്പിച്ചിട്ടുള്ള ഈ ഭാരതഭൂവിനെ അങ്ങനെ വിഗ്രഹവൽക്കരിച്ചിട്ട് ആരാധിക്കണം, വന്ദിക്കണം. ഇതിപ്പോ ഔദ്യോഗിക സർക്കാരിന്റെ ഔദ്യോഗിക പ്രോഗ്രാമുകളിലെല്ലാം ഇത് ഫർളാണ്.
ഏറ്റവും നാഷണൽ ദേശീയ ഗാനത്തെക്കാൾ ഗീതത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. അത് പാടിയിട്ടേ പിന്നെ വേണമെങ്കിൽ മറ്റത് പാടാവൂ. പാടുമ്പോൾ എഴുന്നേറ്റിരിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം, അതിനെ നിന്ദിക്കാൻ പാടില്ല. അതുപോലെ സ്കൂളുകളിലെല്ലാം ഇത് നിർബന്ധമാക്കുകയാണ്, അസംബ്ലികളിലൊക്കെ ഇത് പാടണം. നമ്മളെന്താ പറയണത്? നമ്മൾ പറയണത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തിന്റെ ഈ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സകല സ്തുതികൾ. അവൻ ആയുധമേന്തി ഭീകരമായി മനുഷ്യരെ നിഗ്രഹിക്കാൻ നിൽക്കുന്ന, ഹിംസിക്കാൻ നിൽക്കുന്ന ഭീകര സ്വരൂപിയല്ല. അവനാരാ? അർ-റഹ്മാൻ അർ-റഹീം, കാരുണ്യവാൻ, കരുണാനിധിയാണ്, കരുണാസാഗരമാണ്. മാലിക് യൗമിദ്ദീൻ, ഈ ലോകത്തിന്റെ മുഴുവൻ ജീവിതത്തിന്റെ കണക്കുകൾ ചോദിക്കുന്ന പരലോകത്ത് വിചാരണ നാളിന്റെ ഉടമസ്ഥനാണവൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെയല്ലാതെ ഞങ്ങൾ ആരെയും ആരാധിക്കൂല. ഒരു ലക്ഷ്മി ദേവിയെയും ആരാധിക്കൂല, ഒരു ദുർഗാദേവിയെയും ആരാധിക്കൂല, ഒരു സരസ്വതി ദേവിയെയും ആരാധിക്കൂല. അള്ളാഹുവേ, പ്രപഞ്ചനാഥനായ നാഥ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ. നമ്മുടെ ഓരോ ദുആകളും എടുത്തു നോക്കിയാൽ ഇത് കാണാം. രാവിലെയും വൈകിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നിങ്ങൾ അർത്ഥം പഠിച്ചു, സമയമല്ല പറയാൻ. അതേപോലെ തന്നെയാണ് നമ്മൾ വജ്ജഹത്തുൽ പറ ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരം, എൻ്റെ ജീവിതം, എൻ്റെ ആരാധനകൾ, എൻ്റെ ബലി എല്ലാം പടച്ചോനെ നിനക്ക് മാത്രമാണ്. ലാ ശരീക ലഹ, അതിന് പിന്നെ ആർക്കും ഒരു പങ്കുമില്ല. ഒരു ദുർഗാദേവിക്ക്, സരസ്വതി ദേവിക്ക്, ലക്ഷ്മി ദേവിക്ക് ആർക്കും ഒരു പങ്ക്, പടച്ചോന് മാത്രം. ഉമിർത്തു, ഞാൻ അങ്ങനെയാ കൽപ്പിക്കപ്പെട്ടിരിക്കടാ, നീ അങ്ങനെ ആയിക്കൊള്ളണമെന്നാണ് അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാ. എന്നിട്ട് പറഞ്ഞു വമാ അന മിനൽ മുശ്രിക്കി, ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനല്ല. ഇതും പറഞ്ഞിട്ട് എങ്ങനെ ഈ രാജ്യത്ത് ആർട്ടിക്കിൾ 25 നമ്മുടെ മതസ്വാതന്ത്ര്യം അനുസരിച്ച്, നമ്മുടെ മതപരമായ അവകാശം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പൗരാവകാശം, മൗലികാവകാശം, ഇതൊക്കെ ഭരണഘടനാ ദത്തമാണ്. ഇത് സർക്കാർ അടിച്ചേൽപ്പിക്കുക. ഇപ്പൊ All India Muslim Personal Law ബോർഡിന്റെയൊക്കെ നേതാക്കന്മാർ വളരെ ധീരമായി, അർഷദ് മദനിയൊക്കെ പോലുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാര് പ്രായം ചെന്ന് വാർദ്ധക്യത്തിലെത്തിയിട്ടും അവരൊക്കെ എഴുന്നേറ്റിട്ട് പറയാം, ഇന്ത്യ മുസ്ലിങ്ങൾക്കത് സ്വീകാര്യമല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്തോ, നിങ്ങൾ പിടിച്ചോണ്ട് പോക്കോ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പ്രവാചകന്മാർ എന്താ പറഞ്ഞത്? അവർ ഉറച്ചു നിന്ന് നമുക്ക് എന്ത് കാര്യത്തിലും വിട്ടുവീഴ്ചയാവാം സാഹചര്യത്തിന്റെ സമ്മർദ്ദം, പക്ഷെ ഈമാൻ, തൗഹീദ്, ഏകദൈവ വിശ്വാസം അടിയറ വയ്ക്കാൻ പറ്റൂല. കഴുത്ത് നീട്ടി കൊടുക്കും നമ്മൾ, അതല്ലാത്ത വഴിയില്ല. പോയാ പിന്നെ നമ്മൾ പോയി നമ്മുടെ കാര്യം.
പിന്നെ നമുക്ക് മുസ്ലിമായി ജീവിക്കാൻ പറ്റൂല. അപ്പൊ അവിടം വരെ എത്തിയെന്നാ ഞാൻ പറഞ്ഞത്. എവിടെ? ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു, പാതാളത്തിലെത്തി, അപ്പുറത്തോട്ട് പോകൂല. തൗഹീദിനോട് ഡയറക്റ്റ് അറ്റാക്ക് തുടങ്ങി. ഇനി മുശ്രിക്കാവാതെ കാഫിറാവാതെ ഇവിടെ ജീവിക്കാൻ പറ്റൂലെന്ന അവസ്ഥ എത്തി. ഇതുവരെ എല്ലാം ചെയ്യാം. ഓ, നമ്മൾ ആളുകളെ കൊന്നോട്ടെ, പള്ളികൾ തകർത്തോട്ടെ, ഓക്കെ എല്ലാം. പക്ഷേ ഈമാൻ പോയാൽ തീർന്നില്ലേ? ഇനി ഇതിന്റെ അപ്പുറം വല്ലതും ഉണ്ടോ? ഇത് നമ്മൾ അടിച്ചേൽപ്പിക്കുക. അതിന് ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരണഘടനയുണ്ട്. മാളം പോകാനല്ല, ആർജവത്തോടെ ജനാധിപത്യപരമായ പ്രക്ഷോഭങ്ങൾ ഇവിടെ മുമ്പോട്ട് വരണം. 100 വയസ്സൊക്കെ എത്തിയ നേതാക്കന്മാരും സംഘടനകളും ഒക്കെ ആഘോഷിക്കല്ലേ, അവരൊക്കെ ഇറങ്ങണം. 100 ചെന്നെങ്കിൽ അതിന്റെ 100-ന്റെ പൊൻപ്രഭയായി ഈമാന്റത് കാണിക്കേണ്ടത്. ഈ രാജ്യത്ത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ തീവ്രവാദികളില്ല എന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ നേതാക്കന്മാർ പറഞ്ഞില്ലേ? അത് മാതൃകയാണ്. ഒരു മുസ്ലിം സംഘടനയും തീവ്രവാദികളല്ല, രാജ്യദ്രോഹപരമായ ഒരു പ്രസ്താവന അവരിറക്കുന്നില്ല എന്ന് അവർ പറഞ്ഞില്ലേ? ഇതേപോലെ മുസ്ലിം സംഘടനാ നേതാക്കന്മാർ മൊത്ത സഹോദരന്മാരെ ഒറ്റക്കെട്ടായി നിർത്തിയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കുത്തി അവനെ മറ്റേ പുള്ളയുണ്ടല്ലോ പിടിച്ചിട്ട് ഷാള് വിട്ട് അല്ലെങ്കിൽ തൊപ്പിയും വെച്ച് ഇപ്പൊ സ്റ്റേജിൽ കയറ്റിക്കൊണ്ടിരിക്കുക ഇങ്ങനെ ഓരോ സംഘടനകളും ഇങ്ങനെ. അയാൾക്കാണ് ഇഫ്താർ, മുരളീധരൻ ഒരിടത്ത്, ശ്രീധരൻ പിള്ള വേറിടത്ത്, മൗലാനാമാർ. ഇനി അയാളെ കാളിയാക്കുക എന്നുള്ളതാണ്. ഗ്രാൻഡ് മുഫ്തിയൊക്കെ ഉണ്ടാവും, ഗ്രാൻഡ് കാളിയൊക്കെ ആക്കിയിട്ട് ഇനി പ്രഖ്യാപിച്ചു കളയുക എന്നുള്ളതാണ്. അപ്പൊ ഇവരെയൊക്കെ പിടിച്ചിങ്ങനെ സ്റ്റേജിൽ കയറ്റുക, എന്നിട്ട് മുസ്ലിങ്ങളെ പിടിച്ചിട്ട് അയാളാരാ ചൂരിയിലെ റിയാസ് മൗലവി പള്ളിയിലിട്ടിട്ട് ഒരു സുന്നി പണ്ഡിതനെ വെട്ടി നുറുക്കി കൊന്നിട്ട് അയാൾക്ക് വേണ്ടി അയാളുടെ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ പോയി കേസ് തള്ളിപ്പിച്ച വക്കീല. ഇതേപോലെ എത്ര എത്ര കേസുകളാണ് മുസ്ലിം വിരുദ്ധ കലാപങ്ങളിലും അക്രമങ്ങൾക്കും പ്രതികളുടെ പക്ഷത്ത് നിന്ന് വാദിച്ച് മുസ്ലിം നിരപരാധികളെ ദ്രോഹിച്ച മനുഷ്യന്റെ ചോരപ്പാടുള്ള കരങ്ങളും ആ നാക്കും കൊണ്ടാണ് ഇവിടെ മുസ്ലിം വേദിയിൽ വന്നിട്ട് അള്ളാഹുവിന്റെ നാമത്തിൽ കളിപ്പിക്കുന്നത്. എന്നിട്ടോ മുസ്ലിം സംഘടനകൾ അവരെന്താ ചെയ്തത് തെറ്റ്? എന്തോ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഈ ഇഴകീറി പരിശോധിച്ചാൽ അതിനകത്തൊന്നും ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ നിർത്തുകയാണ്, നമുക്ക് സമയവും കുറവാണ്. കുറച്ചു പറയുക, കൂടുതൽ പ്രവർത്തിക്കുക. അതുകൊണ്ട് നമ്മളൊക്കെ സഹോദരന്മാരാണ്, ഒറ്റക്കെട്ടായി നിൽക്കണം ഈമാന്റെ പേരിൽ. നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മളെ ആദർശം. ദീനുൽ ഇസ്ലാമാണ് നമ്മളെ സംഘടന. നമ്മളെ കിബില ഒരേ കേന്ദ്ര സംഘടനാ ഓഫീസുകളല്ല, കഅബാലയോ. നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പോരെ, ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിനെ പൊന്നാക്കി മാറ്റാൻ, ഈ രാജ്യത്തെ തകർക്കാൻ വിട്ടുകൊടുക്കാതെ അതിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കാൻ നമുക്കാണ് പണ്ടും കഴിഞ്ഞിട്ടുള്ളത്, ഇനിയും നമുക്കാണ് കഴിയുക. നേതാക്കന്മാർ ചിലപ്പോൾ നമ്മളെ പിടിച്ചുകൊണ്ട് അവരെ ലാഭത്തിന് വേണ്ടി സൗകര്യത്തിന് വേണ്ടി നമ്മളെ വഴിതെറ്റിക്കും. നമുക്ക് ദിശാബോധം ഉണ്ടാവണം, തിരിച്ചറിവുണ്ടാവണം. എങ്ങോട്ടായി കൊണ്ടുപോകണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് നോക്കണം. ഇതെങ്ങോട്ടാ പോകണത്? നേരെ വഴിയിലല്ലല്ലോ, വളഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങോട്ടല്ലല്ലോ പോകേണ്ടത്, സ്വർഗത്തിലേക്കുള്ള വഴി നേരെ കിടക്കുകയല്ലേ, പിന്നെന്തിനാ മൂപ്പർ അങ്ങോട്ട് പോകും? ഇങ്ങനെയൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കണം. ഇത് ഒരു സംശയമില്ല, അങ്ങനെ പോവുക. ഈ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന ആട്ടിന് കിട്ടുന്ന ഈ ഇലയുണ്ടല്ലോ, പച്ചല, അതാ നമുക്കിപ്പോ കിട്ടുന്നത്. അതിൽ ഭയങ്കര സന്തോഷം, തുള്ളിച്ചാട്ടോ. ചിലർ പറയാറുണ്ടല്ലോ, ഈ സൈഡ് സീറ്റിന് വേണ്ടി തർക്കിക്കുന്നു, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി അവരെയൊക്കെ മൊത്തം ഗ്യാസ് ചാമ്പറിലിട്ട് തീർക്കാൻ. അപ്പൊ ആ വണ്ടിയിൽ കയറ്റിയപ്പോഴത്തേക്ക് ഓ എനിക്ക് സൈഡ് സീറ്റ് കിട്ടണമെന്ന് പറഞ്ഞ അടിയാ. ഇതേപോലെയാണ് ഇവിടെ നമ്മൾ, എനിക്ക് സൈഡ് സീറ്റ് കിട്ടണം, ഓ അവിടെ ഇരുന്നിട്ട് വല്ല പോണത് എങ്ങോട്ടാ? ആ ഗ്യാസ് ചാമ്പറിലേക്കാ, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കാ, കൊടുങ്കയത്തിലേക്കാണ്. സഹോദരന്മാരെ, ഇനിയും നമുക്ക് വല്ല തെളിവും വേണോ? ഒരു ദിശാബോധമൊക്കെ ആയിക്കൂടെ? നമ്മുടെ നേതാക്കന്മാർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അത്തും വിത്തും. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, അവർക്കൊക്കെ നല്ല ദിശാബോധം കൊടുക്കട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അവരൊക്കെ പാവങ്ങൾ, എന്തൊക്കെ അബദ്ധങ്ങൾ കാണിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പേരിൽ ഒരുമിച്ച് നിൽക്കണം. നിന്നെ കൊന്നാലും ശരിയല്ല, കലിമ മാറ്റി പറയരുത്. ആ അവസ്ഥയിലേക്ക് നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ കഴിയണം. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അപ്പോഴേ നമുക്ക് നോമ്പ് പിടിക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ ബേസില്ലാതെ ഇനി എന്ത് കെട്ടിപ്പൊക്കിയാലും കലിമ ഈമാനും ഇല്ലാതെ ഇനി നോമ്പ് പിടിച്ചാലും നിസ്കരിച്ചാലും സക്കാത്ത് കൊടുത്താലും ഹജ്ജ് ചെയ്താലും അവൻ ചെയ്യണത് അവൻ ലക്ഷ്മി ദേവിയെ ദുർഗാദേവിയാണ് അവൻ എഴുതി ചെയ്ത് ആരാധിക്കണമെങ്കിൽ അവൻ്റെ കാര്യം പോയില്ലേ? പിന്നെ വല്ല കാര്യമുണ്ടോ? ഈമാനുള്ളവൻ്റെ അടുത്താണ് അമൽ പറയുന്നത്. അതുകൊണ്ട് നോമ്പൊരു അമലാണ്. നമ്മളെന്ത് ചെയ്യണം? അതിൽ ഉറച്ചു നിൽക്കണം, ഈമാൻ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. 1 2.